ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാനെ പൂട്ടാൻ വേണ്ടി ED കൂടി കസ്റ്റംസ് തേങ്ങേര മൂട് ഇവരൊക്കെ കളിച്ചു. എന്തുണ്ടായി? അപ്പോഴേ ലോക എന്ന സിനിമയുടെ വിജയം കണ്ടപ്പോഴേ 300 കോടി 30 കോടി ചിലവിൽ 300 കോടി കടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃമികടി ഉണ്ടാവും പലർക്കും. ആ കൃമികടി തന്നെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം ചെക്കൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ പലർക്കും ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞില്ല. തന്തപ്പിടി എന്നെ പിടിച്ചാൽ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ തന്തപ്പിടിയേക്കാളും മുകളിലേക്ക് ചെക്കൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനെന്താ ചെയ്യുക? ഇവൻ കേരളത്തിൽ മാത്രമല്ല, ഇവൻ തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്ര, കന്നഡ, നോർത്ത് ഇന്ത്യ ഒക്കെ കീശയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവനെന്താ ചെയ്യണേ? നമ്മൾ ഇവനെ പെടുത്തണ്ടേ, ഇവനെ പിടിപ്പിക്കണ്ടേ? അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് ഇവനെ വെച്ച് കഴിഞ്ഞാൽ കാറിൻ്റെ ഭ്രാന്തുണ്ട്, തന്തേരെ പോലെ തന്നെ കാറ് ഭ്രാന്തനാ. അപ്പോൾ ഇവനെ അതിൽ പിടിക്കാം, കാരണം നമ്മൾ കുറേ കാറുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പിടിക്കാം. കാരണം ഇവൻ എങ്ങനെയാണെങ്കിലും ഇഷ്ടമുള്ള സാധനങ്ങൾ എത്ര വില കൊടുത്താലും കാറുകൾ അല്ലെങ്കിൽ വെറൈറ്റി കാറുകളൊക്കെ വാങ്ങും. അപ്പോൾ അങ്ങനെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പിടുത്തം പിടിക്കാൻ നോക്കിയതാണ്. അങ്ങനെ നോക്കിയ സമയത്ത് കസ്റ്റംസ് റെയ്ഡ് ചെയ്തു. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഹൈക്കോടതിൻ്റെ ഇത് വിട്ടുകൊടുത്താൽ എൻ്റെ കാറൊക്കെ വിട്ടുതരണം എന്ന് പറഞ്ഞപ്പോൾ ആ കാറൊക്കെ വിട്ടുകൊടുത്താൽ എന്ന് പറഞ്ഞപ്പോൾ നാണക്കേടായി. അപ്പോൾ അവിടെ അളമുട്ടി. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ED raid. കാരണം കോടികളുടെ വരുമാനം ഉള്ള ഫാമിലിയാണ് അച്ഛനും മോനും. അപ്പോൾ ഇവരെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വേറെ എന്തോരം നടന്മാർ ഇവിടെ ഉണ്ട്. മോഹൻലാലൊന്നും ഒരു കാണുന്നില്ലല്ലോ. അതൊക്കെ ഇതിൻ്റെ കള്ളക്കളി നമുക്കറിയാം. മറ്റുള്ള നടന്മാരൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ മമ്മൂട്ടീനെയും ദുൽഖറിനെയും ടാർഗറ്റ് ചെയ്തിട്ട് ഇവരടിച്ച് കളയണം, അല്ലെങ്കിൽ നാണക്കേട് അടിച്ച് കളയാൻ പറ്റില്ല, നാണക്കേടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇവരെ വീട്ടിൽ കയറി നല്ല ഊമ്പലൂമ്പി പോന്നു. പച്ചയ്ക്ക് പറയുകയാണെങ്കിലേ പറയണില്ലേ ഞാൻ, അതുണ്ടായപ്പോൾ. അപ്പോൾ ചെക്കനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ വിളിച്ച് ചെന്നൈയിൽ നിന്ന് വിളിച്ച് വരുത്തി. അപ്പോൾ അവൻ വരണൊരു വരവ് ഞാൻ കാണിച്ചു തരാം സൈഡിൽ കൂടെ കേട്ടാ. അവനൊക്കെ അത് വേറെ സ്റ്റൈലിലാണ്. നമ്മുടെ കുറുപ്പ് സിനിമയിലൊക്കെ ഇങ്ങനെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് കോട്ടിട്ട് ഇങ്ങനെ നടന്നു ജാതി ആൾക്കൊരു പ്രത്യേക സ്റ്റൈലിലുള്ള നടത്താണല്ലോ. ആ സ്റ്റൈലിൽ നടന്നു വരുന്ന സീൻ ഇപ്പം നമുക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ EDയുടെ ആൾക്കാർ അവരുടെ അടുത്ത് ചോദിച്ചു, എന്തായി ചെക്കനെ പിടിച്ചാ, എല്ലാം കിട്ടിയാ? ഒന്നും കിട്ടിയില്ല, മൂഞ്ചി പോന്നു.
അതടാ മൂഞ്ചി പോരും. കാരണേ ഇവർക്കൊക്കെ അറിയാം, ബുദ്ധിയുള്ളവരാണ്, ഇവർക്കറിയാം ഇത് ED വരും കൂടി വരും എന്നൊക്കെ അവർക്കറിയാം. അതിനുള്ള പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് കളിക്കുന്നത്. അപ്പം മൂഞ്ചിക്കാൻ നോക്കി കഴിഞ്ഞാൽ എന്താ പറയുക, പച്ചയ്ക്ക് ഈമ്പണ്ടി വരും. അതാണ് നിങ്ങൾ ഈമ്പിയത്. കളിക്കാൻ നിൽക്കണ്ട, തെറിച്ച് മക്കളെ.